ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇത്രത്തോളം പുരോഗമിച്ച ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ജീവിച്ചതുപോലെ മൃഗങ്ങളെ വേട്ടയാടിയും കാട്ടിലെ കായ്കനികൾ ഭക്ഷിച്ചും മാത്രം ജീവിക്കുന്ന ഒരു വിചിത്രമായ ഗോത്രം ഈ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ആ വിചിത്രമായ ഗോത്രത്തിലേക്കും അവരുടെ അത്ഭുതവും നിഗൂഢതയും നിറഞ്ഞ ജീവിതത്തിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ടാൻസാനിയയിലെ ഗ്രേറ്റ് റിഫ്റ്റ് വാലി എന്ന പ്രദേശത്തെ ഇയാസി തടാകത്തിന്റെ തീരത്തിനടുത്തായി ഒരു ഗോത്രവിഭാഗം താമസിക്കുന്നുണ്ട്. അവരുടെ പേരാണ് Hadzabe. ഇവരെ ഹഡ്സ എന്നും വിളിക്കാറുണ്ട്. ലോകത്ത് ഇന്ന് വേട്ടയാടി ജീവിക്കുന്ന ഒരേയൊരു ഗോത്രവിഭാഗമാണ് ഹഡ്സ. ഇന്ന് നിലവിൽ ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി മുന്നൂറിനും ഇടയിൽ ജനസംഖ്യ മാത്രമേ ഹഡ്സ ഗോത്രത്തിനുള്ളൂ. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവർ തങ്ങളുടെ പൂർവികരെ പോലെ മൃഗങ്ങളെ വേട്ടയാടിയും പഴങ്ങൾ ശേഖരിച്ചും പ്രകൃതിയെ സ്നേഹിച്ചും ആശ്രയിച്ചും ജീവിച്ചു വരികയാണ്. മനുഷ്യർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് Hadzabe ഗോത്രം. ഭൂമിയിൽ ഇന്ന് നിലവിലുള്ള മറ്റു ഗോത്രങ്ങളെ അപേക്ഷിച്ച് അവർക്ക് പ്രത്യേക ഗോത്ര തലവന്മാരോ മൂപ്പന്മാരോ ഒന്നുമില്ല. എന്നാൽ ഗോത്രത്തിലെ നല്ല പ്രായമായവർ ഉപദേശങ്ങൾ നൽകുകയും അറിവുകൾ പകർന്നു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇവർ ബാൻഡ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇരുപത് മുതൽ മുപ്പത് അംഗങ്ങൾ വരെയുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ജീവിക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് ആലോചിച്ചാണ് എന്തെങ്കിലും തീരുമാനങ്ങളും എടുക്കാറുള്ളത്. ഇതിൽ സ്ത്രീകളും പുരുഷന്മാരും തുല്യരായിരിക്കും. കൂടാതെ ഇവർക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പരസ്പരം ഫൈറ്റ് ചെയ്യുന്നതിന് പകരം ആളുകൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു ഗ്രൂപ്പിലേക്ക് മാറുകയാണ് ചെയ്യുക. കൂടാതെ ഇവർ കൃഷി ചെയ്യുകയോ സ്ഥിരമായി വീടുകൾ നിർമ്മിക്കുകയോ കന്നുകാലികളെ വളർത്തുകയോ ഒന്നും ചെയ്യാറില്ല. മറിച്ച് മൃഗങ്ങളെ വേട്ടയാടിയും കാട്ടുപഴങ്ങൾ ഭക്ഷിച്ചൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ യൂറോപ്യൻസ് ആദ്യമായി ഇവരെ കണ്ടെത്തിയപ്പോൾ അന്നത്തെ ഗവൺമെന്റും മിഷണറീസുമൊക്കെ ചേർന്ന് ഇവർക്ക് കൃഷിയും മതപരിവർത്തനവുമൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ അതൊക്കെ പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ചെയ്തത്. ഹഡ്സനെ എന്നറിയപ്പെടുന്ന പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്ന ഒരുതരം ഭാഷയാണ് ഹഡ്സ ഗോത്രം ഉപയോഗിക്കുന്നത്. എങ്കിലും ഇവരിൽ ചിലർ സ്വാഹിലി ഭാഷയും ടാൻസാനിയയിലെ ദേശീയ ഭാഷയൊക്കെ സംസാരിക്കാറുണ്ട്. മുൻപേ സൂചിപ്പിച്ചതുപോലെ കമ്പുകളും പുല്ലുകളും മറ്റുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഹട്ട്സ് എന്ന് വിളിക്കുന്ന വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്.
കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് ഈ ഹട്ട്സുകൾ ഇവർ ഉണ്ടാക്കിയെടുക്കും. വേട്ടയാടി ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇവർ കാലക്രമേണ താമസ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും. അതിനാൽ തന്നെ ഒരു സ്ഥലത്ത് തന്നെ കാലങ്ങളോളം ഇവർ താമസിക്കാറില്ല. ഗോത്രത്തിലെ സ്ത്രീകളും പുരുഷന്മാരും മൃഗങ്ങളുടെ തൊലി ഉപയോഗിച്ചും അമിതമാക്കാതെ ചെറിയ തുണികളൊക്കെയാണ് വസ്ത്രമായി ഉപയോഗിക്കുന്നത്. കൂടാതെ ഇവർ പ്രത്യേകതരം ആഭരണങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഈ ഗോത്രത്തിലെ പുരുഷന്മാരാണ് സാധാരണയായി വേട്ടയ്ക്ക് പോകാറുള്ളത്. അമ്പും വില്ലുമൊക്കെ ഉപയോഗിച്ചുള്ള പ്രാചീന വേട്ടയാടൽ രീതി തന്നെയാണ് ഇവർ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. കാട്ടുപോത്ത്, ഇമ്പാല, സീബ്ര, കുരങ്ങ്, ജിറാഫ്, മാൻ തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ ഇവർ വേട്ടയാടാറുണ്ട്. ഇവർ ഉപയോഗിക്കുന്ന വില്ലിൽ ലോക്കൽ പ്ലാന്റ്സിൽ നിന്നും മറ്റും ലഭിക്കുന്ന പോയിസണും തേച്ച് പിടിപ്പിക്കാറുണ്ട്. വലിയ മൃഗങ്ങളൊക്കെ പെട്ടെന്ന് കീഴടങ്ങാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വില്ലിൽ ഇവർ വിഷം പുരട്ടുന്നത്. കൂടാതെ ഇരയുടെ വലുപ്പത്തിനനുസരിച്ചും വേട്ടയാടലിന്റെ രീതി അനുസരിച്ചും ഇവർ പ്രത്യേകം അമ്പും വില്ലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. വേട്ടയാടേണ്ട മൃഗത്തെ വളരെ സൂക്ഷ്മമായി പിന്തുടർന്ന് വളരെ ഷാർപ്പായി അമ്പെയ്യാൻ ഇവർക്ക് പ്രത്യേകം കഴിവുണ്ട്. അതായത് വളരെ ദൂരത്ത് നിന്ന് പോലും മൃഗങ്ങളുടെ കാൽപാദങ്ങൾ മനസ്സിലാക്കി മൃഗങ്ങൾ എവിടെയായിരിക്കും ഉണ്ടാവുക എന്നും ആ മൃഗത്തിന് എത്ര വലിപ്പമുണ്ടെന്നും അതേത് മൃഗമാണെന്ന് പോലും അവർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. കൂടാതെ ചെറിയ ചെറിയ ജീവികളെ പിടിക്കാനായി ഇവർ കെണികളും ഉപയോഗിക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെ Hadzabe ഗോത്രത്തിന് തേനീച്ചക്കൂട്ടിൽ നിന്നും വളരെ വിദഗ്ധമായി തേൻ കവർന്നെടുക്കാനുള്ള കഴിവുമുണ്ട്. പുരുഷന്മാർ മൃഗവേട്ടയ്ക്ക് പോകുമ്പോൾ ഗോത്രത്തിലെ സ്ത്രീകൾ കാടുകളിൽ പോയി പഴങ്ങളും കായകളുമൊക്കെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഇവർക്കിടയിലെ മറ്റൊരു കാര്യമാണ് ഒത്തൊരുമ. അതായത് ഗോത്രത്തിലെ ആര് ഏത് മൃഗത്തെ വേട്ടയാടി വന്നാലും അത് ആ ഗോത്രത്തിലെ എല്ലാവർക്കുമുള്ള ഭക്ഷണമായിരിക്കും. മൃഗങ്ങളും കായ്കനികളും മാത്രം ഭക്ഷണമാക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഹാർട്ട് ഡിസീസസ്, ഡയബറ്റീസ് തുടങ്ങിയ മോഡേൺ രോഗങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇനി ഇവരുടെ വൈവാഹിക ജീവിതവും വളരെ വ്യത്യസ്തമാണ്. മറ്റു സംസ്കാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവരുടെ വിവാഹമൊക്കെ വളരെ ലളിതമാണ്. അതായത് ഇവർക്ക് വലിയ ചടങ്ങുകളോ മറ്റോ ഒന്നുമില്ല. പകരം ഗോത്രത്തിലെ ഒരു സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ പുരുഷൻ നന്ദിയുടെയും സ്നേഹത്തിന്റെയും ഭാഗമായി ഏതെങ്കിലും മൃഗത്തെ വേട്ടയാടി ആ സ്ത്രീയുടെ വീട്ടുകാർക്ക് നൽകാറുണ്ട്. അതായത് വളരെ നല്ല വേട്ടക്കാർക്ക് നല്ല സ്ത്രീകളെ വധുവായി ലഭിക്കുമെന്നർത്ഥം. കൂടാതെ പരസ്പര ധാരണയോടുകൂടിയാണ് വിവാഹം ചെയ്യാറുള്ളത്. അതായത് ഇവർ പരസ്പരം അസന്തുഷ്ടരാണെങ്കിൽ ഇവർക്ക് പിരിയാനും സാധിക്കും. എന്നാൽ ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചില ഹഡ്സ സ്ത്രീകൾ അയൽഗോത്രങ്ങളായിട്ടുള്ള ബാൻഡു, ഇസ്നാസു, നിലോട്ടിക്, ഡട്ടൂഗ തുടങ്ങിയ ഗോത്രങ്ങളിലെ പുരുഷന്മാരുമായി വിവാഹം ചെയ്യാറുണ്ടത്രേ.
ഇനി കുട്ടികളുടെ കാര്യമെടുത്താൽ ചെറുപ്പം മുതൽ തന്നെ ഗോത്രത്തിലെ ആൺകുട്ടികൾ വേട്ടയാടാൻ പഠിക്കുകയും പെൺകുട്ടികൾ കാടുകളിൽ പോയി പഴങ്ങളും മറ്റും ശേഖരിക്കാനും പഠിക്കണം. അതിനാൽ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വനത്തിൽ എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുകയെന്നും ഏത് കഴിക്കാം ഏത് കഴിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നല്ല അറിവായിരിക്കും. ഇന്ന് ഹഡ്സ ഗോത്രക്കാർ ജീവിക്കുന്ന പ്രദേശത്ത് തന്നെയാണ് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ പൂർവികരും ജീവിച്ചിരുന്നത്. അതായത് കുറഞ്ഞത് അൻപതിനായിരം വർഷങ്ങളായി ഈ ഗോത്രത്തിന്റെ തലമുറ ഈ പ്രദേശത്ത് ജീവിച്ചു വരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇവർക്ക് ഗോത്രത്തലവൻ ഇല്ലാത്തതുപോലെ തന്നെ ഇവർ ദൈവത്തിലും വിശ്വസിക്കുന്നില്ല. പകരം ഇവർ ആത്മാവിൽ വിശ്വസിക്കുകയും ഇഷോക്കോ എന്ന് വിളിക്കുന്ന സൂര്യനോടും ഹൈനെ എന്ന് വിളിക്കുന്ന ചന്ദ്രനോടുമാണ് ഇവർ പ്രാർത്ഥിക്കാറുള്ളത്. ഹഡ്സ ഗോത്രത്തിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ ഇവരുടെ വിശ്വാസപ്രകാരം ആ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവ് ഇഷോക്കോയിൽ ലയിച്ചിട്ടുണ്ടാകുമത്രേ. കൂടാതെ മരണശേഷം ഇവർ എപ്പിമേ ഡാൻസ് എന്നൊരു പ്രത്യേക ഡാൻസ് കൂടി കളിക്കാറുണ്ട്. ഇത് ഇരുട്ടത്ത് വെച്ചായിരിക്കും നടക്കുക. ഡാൻസിന്റെ കൂടെ ഇവർ പാട്ടുപാടുകയും ആണുങ്ങൾ ഒട്ടകപ്പക്ഷിയുടെ തൂവലൊക്കെ അണിഞ്ഞ് നൃത്തം ചെയ്യുകയും ചെയ്യണം. ഇതൊക്കെ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവുമായുള്ള ഇവരുടെ ബന്ധം വർദ്ധിപ്പിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇങ്ങനെയൊരു സമൂഹത്തെപ്പറ്റി ചിന്തിക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കാലക്രമേണ ഇവരുടെ ജീവിതം ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. കാരണം ടാൻസാനിയയിലെ തന്നെ ഹഡ്സ ഗോത്രത്തിന്റെ അയൽവാസികളും മറ്റു ഗോത്ര വിഭാഗക്കാരുമായിട്ടുള്ള ഡട്ടൂഗ, ഇറാഖ് തുടങ്ങിയ ഗോത്രങ്ങൾ ഹഡ്സ ഗോത്രത്തിന്റെ ഭൂമിയിലേക്ക് പതിയെ കൃഷിയിടങ്ങൾക്കും മേച്ചിൽപ്പുറങ്ങൾക്കുമായി കടന്നുകയറുകയും വനം നശിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇതുകാരണം ആ പ്രദേശത്തെ മൃഗങ്ങളുടെ എണ്ണത്തിലും കാട്ടുഭക്ഷണങ്ങളുടെ കാര്യത്തിലും കുറവ് സംഭവിക്കുന്നുണ്ട്. വേട്ടയാടിയും കായ്പഴങ്ങൾ കഴിച്ചും മാത്രം ജീവിക്കുന്ന ഹഡ്സ ഗോത്രത്തിന് ഇത് വലിയ ഭീഷണി തന്നെയാണ്. ഇതിനു പുറമെ കുറച്ചധികം വർഷങ്ങളായി ഹഡ്സ ഗോത്രത്തിനിടയിലേക്ക് വിനോദസഞ്ചാരികൾ കടന്നു ചെല്ലുന്നതും അവരുടെ ജീവിതത്തെ മോശമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തലുകൾ. കഴിഞ്ഞില്ല, പതിനായിരക്കണക്കിന് വർഷങ്ങളായി വേട്ടയാടിയിരുന്ന അവരുടെ പല പ്രദേശങ്ങളും ഇന്ന് പ്രൈവറ്റ് hunting റിസർവുകളായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ആ പ്രദേശങ്ങളിൽ അവർക്ക് വേട്ടയാടാനും സാധിക്കില്ല. ഏതായാലും ഈ ഗോത്രത്തെക്കുറിച്ചും ഇവരുടെ വ്യത്യസ്തമായ ജീവിത രീതികളെക്കുറിച്ചും നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.